Hi friends, welcome to Competitive Cracker. ഞാൻ സുഭാഷ് നെടുമങ്ങാട്. tradesman IT പരീക്ഷ ഏപ്രിലിൽ നടക്കും അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും അതിനുവേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയൊരു സാധ്യത കൂടി ഞാൻ പറയട്ടെ. അത്യാവശ്യം വാക്കൻസി വരാൻ സാധ്യതയുള്ളൊരു തസ്തികയാണ് tradesman IT എന്ന് പറയുന്നത്. technical എഡ്യൂക്കേഷനിലാണ് ഈ ഒരു tradesman IT വിളിച്ചിട്ടുള്ളത്. മാത്രമല്ല ഏപ്രിൽ മെയ് മാസങ്ങളിൽ അത്യാവശ്യം റിട്ടയർമെൻ്റ് ഒക്കെ നടക്കുന്ന ഒരു ടൈമാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വാക്കൻസി, ഇപ്പോൾ സൈറ്റിൽ കാണുന്ന വാക്കൻസിക്ക് പുറമേ മറ്റ് വാക്കൻസികൾ കൂടി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് പഠിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഒരു ജോലി നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇന്ന് നിങ്ങൾക്ക് ചോദിക്കുവാൻ സാധ്യതയുള്ള ചില ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ tradesman IT പരീക്ഷയുടെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് ഇനമായ IP address എന്താണ് എന്ന് നമുക്ക് ഈ കുറച്ച് ക്വസ്റ്റ്യൻസിലൂടെ പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും വന്നോളൂ. ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഇത് മുൻ പരവർഷ പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണ്. What is the purpose of an IP address? IP അഡ്രസ്സിൻ്റെ purpose എന്താണ് എന്നാണ് ചോദ്യം. IP address എന്നൊക്കെ നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? നെറ്റ്വർക്കിലെ എല്ലാ ഡിവൈസസിനും IP address ഉണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ, നമ്മുടെ മൊബൈൽ ഫോണായാലും കമ്പ്യൂട്ടർ ആയാലും IP address ഉണ്ട്. എന്താണ് അതിൻ്റെ കറക്റ്റ് പർപ്പസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നാല് ഓപ്ഷൻ ഉണ്ട്. Option A, unique identifier for a computer. ഒരു കമ്പ്യൂട്ടറിന് വേണ്ടിയിട്ടുള്ള യുണീക്ക് ഐഡന്റിഫയർ ആണ് എന്ന് പറയുന്നു. Option B, a unique location identifier. Option C, a network location identifier. Option D, none of the above. ഏതായിരിക്കും കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്? നിങ്ങളുടെ മനസ്സിൽ പല ചിന്തകളും പോകുന്നുണ്ടല്ലേ, ഇതിൽ ഏതാണ് ആൻസർ എന്നുള്ളത്. ചിലർക്ക് എ ആയിരിക്കാം, ചിലർക്ക് ബി ആയിരിക്കാം, ചിലർക്ക് സി ആയിരിക്കാം തോന്നുന്നത്. എന്തായിരിക്കും കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? What is the purpose of an IP address? IP അഡ്രസ്സിൻ്റെ purpose എന്താണ്? നമുക്ക് നോക്കാം, ചെക്ക് ചെയ്യാം. IP അഡ്രസ്സിൻ്റെ പർപ്പസ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് എ നെറ്റ്വർക്ക് ലൊക്കേഷൻ ഐഡന്റിഫയർ. ഒരു നെറ്റ്വർക്കിൻ്റെ ലൊക്കേഷൻ ഐഡന്റിഫയർ ആണ് IP address എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഒരു കമ്പ്യൂട്ടറിൻ്റെ യുണീക്ക് അഡ്രസ്സ് ആയിട്ടും IP അഡ്രസ്സിനെ പറയാവുന്നതാണ്. അവിടെ എന്താണ് IP address എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നെറ്റ്വർക്കിനകത്ത് ഒരുപാട് ഡിവൈസുകൾ കാണും അല്ലേ? ഒരുപാട് ഡിവൈസുകൾ കാണും ഒരു നെറ്റ്വർക്കിനകത്ത്. അപ്പോൾ ആ ഒരു നെറ്റ്വർക്കിനകത്ത് ഒരു പർട്ടിക്കുലർ ഡിവൈസിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് എന്നുള്ളത് IP address ഉപയോഗിച്ച് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മുടെ IP അഡ്രസ്സിൻ്റെ പ്രധാനപ്പെട്ട പർപ്പസ് എന്താണെന്ന് നോക്കാം. The purpose of an IP address is to serve as a network location identifier. It is a unique identifier assigned to each device connected to a network, allowing it to be located and communicated with on that network. An IP address helps in routing data packets between different devices and networks, enabling effective communication and data transfer. അപ്പോൾ IP address എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെറ്റ്വർക്കിനകത്ത് ഉള്ള ഒരു പർട്ടിക്കുലർ ഡിവൈസിനെ യുണീക്കായിട്ട് തിരിച്ചറിയുവാനും ഒരു നെറ്റ്വർക്കിൻ്റെ ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യുവാനുമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഗതിയാണ് എന്ന് നമുക്ക് മനസ്സിലായി.
അപ്പോൾ നമുക്കറിയാം, ഒരു നെറ്റ്വർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ആയിരക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ഡിവൈസസ് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും അല്ലേ? അതിനകത്തുള്ള ഓരോ ഡിവൈസിനെയും, ഒരു പർട്ടിക്കുലർ ഡിവൈസിനെ നമുക്ക് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ, ഡിവൈസ് എന്ന് പറയുന്നാൽ ഒന്നിൽ കമ്പ്യൂട്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ആവാം, ടാബ്ലറ്റ് ആവാം, ലാപ്ടോപ്പ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് IP address ഉപയോഗിച്ച് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ പല ഡിവൈസുകൾ തമ്മിൽ അല്ലെങ്കിൽ പല നെറ്റ്വർക്കുകൾ തമ്മിൽ ഡാറ്റാസിനെ ഷെയർ ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ ഡാറ്റ ഷെയറിങ് നടക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന റൂട്ടിംഗ്, പാക്കറ്റ് റൂട്ടിങ്ങിന് പോലും IP address ഒരു നിർണായക സ്ഥാനമാണ് വഹിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാം കേട്ടോ. അപ്പം എഫക്റ്റീവായിട്ടുള്ള ഡാറ്റ കമ്മ്യൂണിക്കേഷനും ഡാറ്റ ട്രാൻസ്ഫറിനും ഒക്കെ IP address എന്ത് ചെയ്യുന്നുണ്ട്, സഹായിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതൊരു നെറ്റ്വർക്ക് ലൊക്കേഷൻ ഐഡൻറ്റിഫയർ ആണ്. ഒരു പർട്ടിക്കുലർ നെറ്റ്വർക്കിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് IP address ഉപയോഗിച്ച് മനസ്സിലാക്കി എടുക്കുവാനായിട്ട് സാധിക്കും കേട്ടോ. പക്ഷേ ഇതൊക്കെ വായിച്ചു നോക്കുമ്പോൾ എന്താണ്, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. A unique identifier for a computer ആണോ, എ യുണീക്ക് ലൊക്കേഷൻ ഐഡൻറ്റിഫയർ ആണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ അത് വളരെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക എന്നുള്ളതാണ് കേട്ടോ. Then നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. The full form of IP in IP address is. ഈ IP address എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അതിൽ IP അഡ്രസ്സിലെ IP എന്ന് പറയുന്ന ആ ഒരു വാക്കിൻ്റെ ഫുൾ ഫോം എന്താണ്, അല്ലെങ്കിൽ ആ ഒരു ഷോർട്ട് ഫോമിൻ്റെ ഫുൾ ഫോം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നാല് ഓപ്ഷൻ പറയുന്നുണ്ട്. Option A internet provider address, option B internet protocol address, option C internet processing address, option D none of the above. Correct answer എന്തായിരിക്കും നമുക്ക് ചെക്ക് ചെയ്യാം. കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ option B internet protocol address ആണ്. ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അഡ്രസ് ആണ് കേട്ടോ. അപ്പോൾ IP full form എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ. അപ്പോൾ IP അഡ്രസ്സിൻ്റെ ഫുൾ ഫോം ഇന്റർനെറ്റ് പ്രോട്ടോകോൾ ആണ് എന്ന് ഞാൻ പറഞ്ഞു. എന്താണ് IP address എന്ന് ഞാൻ നേരത്തെ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരുന്നു. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് ഒന്നുകൂടി പറയുകയാണ്. An IP address is a unique numerical label assigned to each device connected to a computer network. ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ ഇതൊരു നെറ്റ്വർക്കാണ് എന്ന് വിചാരിക്കുക. അതിനകത്ത് കുറേ ഡിവൈസസ് ഉണ്ട്, കുറേ ഡിവൈസസ് ഈ നെറ്റ്വർക്കിൽ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഓരോ ഡിവൈസും ഇതാ A B C D E, ഇത് ഓരോന്നും ഓരോ ഡിവൈസാണ് ഒരു നെറ്റ്വർക്കിലുള്ള. ഈ ഓരോ ഡിവൈസസിനെയും തിരിച്ചറിയുവാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ന്യൂമറിക്കൽ അഡ്രസ്സിനെയാണ് IP address എന്ന് പറയുന്നത്. എനിക്കിപ്പോൾ വലിയൊരു നെറ്റ്വർക്കിനകത്ത് നിന്ന് ഈ ഡി എന്ന് പറയുന്ന ആ ഒരു പർട്ടിക്കുലർ കമ്പ്യൂട്ടറിനെ അതിൻ്റെ IP address, numerical address ഉപയോഗിച്ച് എനിക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും കേട്ടോ.
അതാണ് ഇവിടെ പറയുന്നത്, an IP address is a unique numerical label assigned to each device connected to a computer network that uses internet protocol for communication. അപ്പോൾ ഇവരെല്ലാം കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പ്രോട്ടോകോളാണ് ഇൻ്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. എന്താണ് ഈ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പ്രോട്ടോകോൾ എന്ന് പറഞ്ഞാൽ set of rules and regulations for communication. Communication നടക്കുവാനായിട്ട് വേണ്ടുന്ന ചില നിയമങ്ങൾ അല്ലെങ്കിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെയാണ് നമ്മൾ പ്രോട്ടോകോൾ എന്ന് എന്ത് ചെയ്യുന്നത്, പറയുന്നത് കേട്ടോ. Then നമ്മുടെ IP അഡ്രസ്സിന് പ്രധാനമായിട്ടും രണ്ട് ഫങ്ഷൻസ് ആണ് ഉള്ളത്. രണ്ട് പ്രധാനപ്പെട്ട ഫങ്ഷൻസ് ആണ് IP അഡ്രസ്സിന് ഉള്ളത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഫങ്ഷൻ എന്താ? Identifying the host or network interface. അതാണ് ഒരു ഹോസ്റ്റ് അല്ലെങ്കിൽ ഒരു നെറ്റ്വർക്ക് ഇൻ്റർഫേസിനെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ ഫങ്ഷൻ. അതുപോലെ തന്നെ രണ്ടാമത്തെ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ providing the location of the device in the network. നെറ്റ്വർക്കിൽ ഒരു പർട്ടിക്കുലർ ഡിവൈസിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കുക. ഇതുമാണ് IP അഡ്രസ്സിൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് കേട്ടോ, അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട രണ്ട് ഫങ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് IP address എന്ന് മനസ്സിലായി. ഒരു നെറ്റ്വർക്കിനകത്ത് ഉള്ള ഓരോ ഡിവൈസസിനെയും യുണീക്കായിട്ട് മനസ്സിലാക്കുവാനായി ആ ഡിവൈസുകൾക്ക് കൊടുക്കുന്ന, ഓരോ ഡിവൈസിനും കൊടുക്കുന്ന ന്യൂമറിക്കൽ അഡ്രസ്സിനെയാണ് IP address അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് പ്രോട്ടോകോൾ അഡ്രസ്സ് എന്ന് പറയുന്നത്. മനസ്സിലാക്കുക, ഒരു IP അഡ്രസ്സിന് പ്രധാനമായിട്ടും രണ്ട് ഫങ്ഷൻസ് ആണുള്ളത്. ഒന്നെന്താണ്? ഒരു ഡിവൈസിൻ്റെ ലൊക്കേഷൻ അല്ലെങ്കിൽ ആ നെറ്റ്വർക്ക് എവിടെയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ എന്താണ് നെറ്റ്വർക്ക് ഇൻ്റർഫേസ് അല്ലെങ്കിൽ ഹോസ്റ്റ് ഏതാണ് എന്ന് എന്ത് ചെയ്യുക, ഐഡൻറ്റിഫൈ ചെയ്യുക. ഇതൊക്കെയാണ് ഒരു IP അഡ്രസ്സിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ഫങ്ഷൻസ് എന്ന് പറയുന്നത് കേട്ടോ. Then നമുക്ക് പതിയെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. What is the name of the type of notation an IP address is usually written? ഒന്ന് നോക്കിക്കേ. നമ്മൾ എന്താണ് IP അഡ്രസ്സിനെ നമ്മൾ സാധാരണ എഴുതുന്ന രീതി അല്ലെങ്കിൽ ആ ഒരു നൊട്ടേഷനെ എന്ത് ടൈപ്പ് ഓഫ് നൊട്ടേഷൻ ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നാല് ഓപ്ഷൻ ഉണ്ട്. A dot, B dotted square, C quad, then D none of the above. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? നമുക്ക് നോക്കാം. കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോട്ടഡ് ക്വാഡ്, ഡോട്ടഡ് ക്വാഡ് കേട്ടോ. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാൽ പറയുക, what is the name of the type of notation and IP address is usually written എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുക ഡോട്ടഡ് ക്വാഡാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്, ഡോട്ടഡ് ക്വാഡ്. അപ്പോൾ അതിൻ്റെ ഒരു ഡെഫിനിഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ അത് എന്താണ് നമുക്ക് നോക്കാം. An IP address is usually written in a type of notation called dotted quad. Dotted quad കേട്ടോ. This notation represents the IP address as four sets of numbers separated by periods, where each set represents one byte of the address. അതായത് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു IP അഡ്രസ്സിനെ പ്രധാനമായിട്ടും നാല് സെറ്റുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഇതൊരു സെറ്റ്, ഇതൊരു സെറ്റ്, ഇതൊരു സെറ്റ്, ഇതൊരു സെറ്റ്. നാല് സെറ്റുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഓരോ സെറ്റിനെയും ഒരു ഡോട്ട് അല്ലെങ്കിൽ പീരിയഡ് ഉപയോഗിച്ചാണ് എന്ത് ചെയ്തിരിക്കുന്നത്? സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ, സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഓരോ സെറ്റിലും എന്തുണ്ടാവും? ചില ന്യൂമറിക് അല്ലെങ്കിൽ നമ്പേഴ്സ് ഉണ്ടാവും. ഈ ഓരോ സെറ്റിനകത്തും നമ്പേഴ്സ് ആണുള്ളത്. അതായത് 4 set of numerical numbers separated by dot or periods. ഇതാണ് ഒരു IP അഡ്രസ്സിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതിൽ ഈ ഓരോ സെറ്റും റെപ്രസെൻറ്റ് ചെയ്യുന്നത് 1 ബൈറ്റ് ആണ്. ഓരോ സെറ്റും റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്താണ്? 1 ബൈറ്റ് ആണ്. 1 ബൈറ്റ് ആണ്. മനസ്സിലാക്കുക, ഓരോ സെറ്റും 1 ബൈറ്റ് ആണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. മാത്രമല്ല each byte can have value between 0 and 255. അതായത് ഈ ഓരോ സെറ്റിനകത്ത് നമുക്ക് 0 മുതൽ 255 വരെയുള്ള നമ്പേഴ്സ് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ IP അഡ്രസ്സിൻ്റെ ന്യൂമറിക്കൽ ഡിജിറ്റുകളായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. മനസ്സിലാക്കുക. അപ്പോൾ ഒരു IP address എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചു, ഒരു നെറ്റ്വർക്കിനകത്തുള്ള ഓരോ ഡിവൈസിനും നമ്മൾ കൊടുക്കുന്ന യുണീക്കായിട്ടുള്ള ന്യൂമറിക് ID ആണ് IP address എന്ന് പറയുന്നത്. ഒരു IP address നമ്മൾ എഴുതുന്ന ടൈപ്പ് ഓഫ് നൊട്ടേഷനെ പറയുന്ന പേരാണ് ഡോട്ടഡ് ക്വാഡ്. ഒരു IP അഡ്രസ്സിന് 4 ഫീൽഡുകളാണ് അല്ലെങ്കിൽ 4 സെറ്റുകളാണ് ഉള്ളത്. ഓരോ സെറ്റിൻ്റെയും സൈസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഓരോ സെറ്റിൻ്റെയും റെപ്രസെൻറ്റ് ചെയ്യുന്നത് 1 ബൈറ്റ് ഓഫ് അഡ്രസ്സ് ആണ്. മാത്രമല്ല ഈ ഓരോ സെറ്റിലും നമ്മൾ 0 മുതൽ 255 വരെയുള്ള നമ്പേഴ്സ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാനൊരു IP അഡ്രസ്സിൻ്റെ ഒരു എക്സാമ്പിൾ ഞാനിവിടെ എഴുതിയിടാം. ഒരു നെറ്റ്വർക്കിൻ്റെ IP അഡ്രസ്സാണ്. അവിടെ ഞാൻ എഴുതുകയാണ് 172.16.15.23 എന്ന് പറഞ്ഞാൽ ഇതൊരു IP അഡ്രസ്സിൻ്റെ എക്സാമ്പിളാണ്. ഇതൊരു IP അഡ്രസ്സിൻ്റെ എക്സാമ്പിളാണ്. ഈ ആദ്യത്തെ 2 നമ്പർ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒരു ഹോസ്റ്റിനെയാണ് അല്ലെങ്കിൽ ഒരു നെറ്റ്വർക്കിനെയാണ് എന്ന് മനസ്സിലാക്കുക. ഈ ലാസ്റ്റ് 2 ഡിജിറ്റ്, ഈ ലാസ്റ്റ് ഈ 15ഉം 23ഉം റെപ്രസെൻറ്റ് ചെയ്യുന്നത് പർട്ടിക്കുലർ ലൊക്കേഷനെയാണ്, ഒരു നെറ്റ്വർക്കിൻ്റെ ലൊക്കേഷനെയാണ്. ഈ 23 എന്ന് പറയുന്ന അവസാനത്തെ ഈ ഒരു നമ്പർ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ ഡിവൈസിനെയാണ് അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിനെയാണ്. അത് കമ്പ്യൂട്ടർ ആവാം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള മറ്റേതെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ആവാം കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ IP അഡ്രസ്സിന് 4 സെറ്റാണുള്ളത്. ഇത് ഒന്നാമത്തെ സെറ്റ്, ഇത് രണ്ടാമത്തെ സെറ്റ്, മൂന്നാമത്തെ സെറ്റ്, നാലാമത്തെ സെറ്റ്. ഈ ഓരോ സെറ്റിലും നമുക്ക് വേണമെങ്കിൽ 0 മുതൽ 255 വരെയുള്ള ഏത് ഡിജിറ്റ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ആദ്യത്തെ 2 സെറ്റ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒരു നെറ്റ്വർക്കിനെയാണ്. രണ്ടാമത്തെ 2 സെറ്റ് ഒരു പർട്ടിക്കുലർ ലൊക്കേഷനെയാണ് എന്ത് ചെയ്യുന്നത്, റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അത് അടുത്ത വരാൻ പോകുന്ന ഭാഗത്ത് നമുക്ക് കുറച്ചും കൂടി നന്നായിട്ടത് പഠിക്കാം. അപ്പോൾ ഇതാണ് IP അഡ്രസ്സിൻ്റെ ഒരു കുറച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇപ്പോൾ tradesman IT പോലുള്ള പരീക്ഷകൾക്ക് ഭയങ്കര ഡീപ്പായിട്ട് ടെക്നിക്കലായിട്ട് എഞ്ചിനീയറിംഗ് ലെവലിലൊന്നും ചോദിക്കാൻ സാധ്യതയില്ല. ബേസിക്കായിട്ട് എന്താണ് IP address എന്ന് അറിഞ്ഞിരിക്കണം, IP അഡ്രസ്സിൻ്റെ സ്ട്രക്ചർ അറിഞ്ഞിരിക്കണം, എത്ര സെറ്റ് ഉണ്ടെന്ന് അറിഞ്ഞിരിക്കണം, അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. ഓക്കെ, നമുക്ക് മെല്ലെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് ജസ്റ്റ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടൊരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ പോലെയല്ല, അല്ലാണ്ട് what is an IP address, എന്താണ് IP address? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഒന്നും കൂടി ആവർത്തിച്ച് ഇവിടെ പറയുന്നത്. കാരണം ഇത് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണ് IP address എന്ന് പറയുന്നത് കേട്ടോ. ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തായാലും ഇങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. An IP or internet protocol address is a numerical label assigned to the devices connected to a computer network that uses the IP for communication. ഞാൻ പറഞ്ഞ കാര്യം, ഒരു നെറ്റ്വർക്കിനകത്തൊരു പർട്ടിക്കുലർ ഡിവൈസിനോ കമ്പ്യൂട്ടറിനോ കൊടുക്കുന്ന യുണീക്കായിട്ടുള്ള ഒരു ന്യൂമറിക്കൽ ID ആണെന്തെന്ന് പറയുന്നത് IP address എന്ന് പറയുന്നത്. IP address act as an identifier for a specific machine on a particular network കേട്ടോ. അതായത് ഒരു പർട്ടിക്കുലർ നെറ്റ്വർക്കിനകത്ത് ഉള്ള ഒരു നിശ്ചിത മെഷീൻ, ഒരു പർട്ടിക്കുലർ കമ്പ്യൂട്ടറിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് കൊടുക്കുന്ന ഒരു ഐഡന്റിഫയർ കൂടിയാണെന്ന് പറയുന്നത് IP address എന്ന് പറയുന്നത്. It also helps you to develop a virtual connection between a destination and a source. The IP address is also called IP number or internet address. It helps you to specify the technical format of addressing and packet scheme. Most networks combine TCP with IP. അപ്പോൾ IP അഡ്രസ്സിനെ നമുക്ക് ഇന്റർനെറ്റ് നമ്പർ എന്നോ IP number എന്നോ ഇന്റർനെറ്റ് അഡ്രസ്സ് എന്നോ ഒക്കെ നമുക്ക് പറയാവുന്നതാണ്. നമ്മുടെ ഈ പാക്കറ്റ് റൂട്ടിംഗ് ഉണ്ടല്ലോ, കുറച്ചും കൂടി ടെക്നിക്കലി പറയുകയാണെങ്കിൽ, ഇത് എഞ്ചിനീയറിംഗ് ലെവലിൽ പറയുകയാണെങ്കിൽ പാക്കറ്റ് റൂട്ടിംഗ് എന്ന് പറയും. പാക്കറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ഓഫ് ഡാറ്റാസ് ആണ്, ഡാറ്റാസ്. അപ്പോൾ ഈ ഡാറ്റാസിനെ പ്രോപ്പറായിട്ട് റൂട്ട് ചെയ്ത് ഒരു സോഴ്സിൽ നിന്നും ഒരു ഡെസ്റ്റിനേഷനിലേക്ക് കൊണ്ടെത്തിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡെസ്റ്റിനേഷൻ്റെ IP address എന്ത് ചെയ്തിരിക്കണം, അറിഞ്ഞിരിക്കണം കേട്ടോ. അതായത് നമ്മളൊരു പർട്ടിക്കുലർ വെബ്സൈറ്റിലേക്കാണ് നമ്മൾ അയക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വെബ്സൈറ്റ് എക്സിസ്റ്റ് ചെയ്യുന്ന സെർവർ കമ്പ്യൂട്ടറിൻ്റെ IP address അറിഞ്ഞിരുന്നാൽ മാത്രമേ സോഴ്സിൽ നിന്നും ഡെസ്റ്റിനേഷനിലേക്ക് ഡാറ്റ എന്ത് ചെയ്യുകയുള്ളൂ, കൊണ്ട് എത്തിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ കൂടുതൽ നെറ്റ്വർക്ക്സും TCPയും IPയും കൂടെ കമ്പൈൻ ചെയ്ത ഫോമുല, കമ്പൈൻഡ് ആയിട്ടുള്ള ഫോമുല ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. TCP bar IP എന്ന് പറയും. TCP bar IP. ഇവിടെ ഈ TCPയുടെ ഫുൾ ഫോം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Transmission Control Protocol. Transmission Control Protocol എന്നുള്ളതാണ് നമ്മുടെ TCPയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഞാൻ TCPയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോവാം. TCP അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റ കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന സമയത്ത് ലാർജ് ഡാറ്റയെ ഡിഫറൻറ്റ് പാക്കറ്റുകളാക്കി മാറ്റും. എന്തിനാണ് ഡിഫറൻറ്റ് പാക്കറ്റുകളാക്കി മാറ്റുന്നത്? ഒരു ട്രാൻസ്മിഷൻ മീഡിയത്തിൽ കൂടെ ഈസി ആയിട്ട് ഈ ഡാറ്റ എന്ത് ചെയ്യണം, പാസ്സാവണം, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നടക്കണം. അതിനായിട്ട് പാക്കറ്റുകളായിട്ട് കൺവേർട്ട് ചെയ്യും. കൺവേർട്ട് ചെയ്തതിന് ശേഷം റിസീവിങ് എൻഡിൽ ചെല്ലുമ്പോൾ ഈ കൺവേർട്ടഡായി കിടക്കുന്ന പാക്കറ്റുകളെല്ലാം അല്ലെങ്കിൽ ഈ ഡിഫറൻഷ്യേറ്റീവായി കിടക്കുന്ന ഈ പാക്കറ്റുകളെല്ലാം റീഅസംബിളായി ഒറിജിനൽ ഫോമിലേക്ക് ആയി മാറും. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ആരാ? TCP bar TCP അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോട്ടോകോൾ ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോട്ടോക്കോളും ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോളും ഒരുമിച്ചാണ് എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. കാരണം ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോളിൻ്റെ ആവശ്യം എന്താണ് ഇവിടെ? ഡാറ്റയെ പ്രോപ്പറായിട്ട് റൂട്ട് ചെയ്ത് ഒരു ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എന്ത് ചെയ്യുക, കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കുക. Then an IP address consist of 4 numbers. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. Each number contains 1 to 3 digits with a single dot separates each number or set of digits. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, കാരണം നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മൾ പഠിച്ചു. IP അഡ്രസ്സിന് 4 ഫീൽഡുകളാണ് ഉള്ളത്. ഓരോ ഫീൽഡിലും മാക്സിമം 3 ഡിജിറ്റാണ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത്, കൊടുക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പഠിച്ചു. Then നമുക്ക് നെക്സ്റ്റ് ഭാഗത്തേക്ക് പോവാം. ഇത് രണ്ട് പ്രധാനപ്പെട്ട ഭാഗമാണ്, ഇത് എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതാ ഇവിടെ ഒരു IP address കൊടുത്തിട്ടുണ്ട്, 129.142.30.56 56. ഇവിടെ ഈ ആദ്യത്തെ ഈ ഒരു ഭാഗത്തെ നമ്മൾ പറയുന്ന പേര് നെറ്റ്വർക്ക് പാർട്ട് എന്നാണ്. എന്താണ്? Network part. Then ഈ 30.50 56 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഹോസ്റ്റ് പാർട്ടാണ്. അപ്പോൾ എന്താണ് IP? ഇപ്പം IP address is divided into two parts, prefix, suffix. Prefix എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ prefix part of an IP address identifies the physical network to which the computer is attached. Prefix is also known as network address. അപ്പോൾ ഇവിടെ പ്രിഫിക്സ് ഇതാ ഈ ഒരു പാർട്ട് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു പാർട്ടിൻ്റെ ഉപയോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫിസിക്കൽ നെറ്റ്വർക്ക്, ഏത് നെറ്റ്വർക്കിലാണ് ഒരു കമ്പ്യൂട്ടർ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ഒരു നെറ്റ്വർക്ക് പാർട്ട് അല്ലെങ്കിൽ സഫിക്സ് എന്ന് പറയുന്നത്. സോറി, പ്രിഫിക്സ് എന്ന് പറയുന്നത്. പ്രിഫിക്സ് കേട്ടോ, പ്രിഫിക്സ്.
ഇനി സഫിക്സ് എന്താണെന്ന് നോക്കാം. Suffix part identifies the individual computer on the network. ഒരു നെറ്റ്വർക്കിനകത്തുള്ള ഒരു പർട്ടിക്കുലർ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഓരോ കമ്പ്യൂട്ടറിനെയും ഓരോ ഡിവൈസിനെയും മനസ്സിലാക്കുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഭാഗമാണ് സഫിക്സ് എന്ന് പറയുന്നത് കേട്ടോ. The suffix is also called the host address. സഫിക്സിനെ നമ്മൾ ഹോസ്റ്റ് അഡ്രസ്സ് എന്ന് എന്ത് ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്. അപ്പോൾ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും IP address എന്നുള്ള ഭാഗത്ത് tradesman IT പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇത് വളരെ ഭംഗിയായിട്ട് നന്നായിട്ട് പഠിക്കുക. ഈ ക്ലാസ് നിങ്ങൾ യൂട്യൂബിൽ കാണുമ്പോഴത്തേക്ക് ഒരു ലെക്ചർ നോട്ടൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് എഴുതുക കേട്ടോ. എഴുതിയെടുത്ത് വെച്ച് തന്നെ എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെയാണ് IP അഡ്രസ്സിൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഇനി പഠനം സ്മാർട്ടാക്കാം. കാരണം പരീക്ഷാ കലണ്ടർ വന്നല്ലോ. അപ്പോൾ tradesman ITക്ക് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാറ്റഗറി നമ്പർ 429/2023 പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു 60 ഡേയ്സ് സ്റ്റഡി പ്ലാനൊക്കെ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ ദിവസവും എന്ത് കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, എത്ര എമൗണ്ടിലാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സിലബസിനകത്ത് അല്ലെങ്കിൽ ആ ഒരു സ്റ്റഡി പ്ലാനിൽ ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ലിസ്റ്റിൽ ഉറപ്പായിട്ട് കയറിക്കൂടാനായിട്ട് സാധിക്കും. മാത്രമല്ല എന്താ പറയേണ്ടത്, നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, അതേപോലെ തന്നെ മോഡൽ എക്സാംസ് ഉണ്ടാവും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് നന്നായിട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക, മെയിൻ ലിസ്റ്റിൽ തന്നെ ഉൾപ്പെടുക, ഉൾപ്പെട്ട് ജോലി വാങ്ങിക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, 8089200474. ഓക്കെ, അപ്പോൾ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളിൽ ഊന്നിയുള്ള ക്ലാസ്സുകളായിരിക്കും ഞങ്ങൾ കൂടുതലും തരുന്നത്. അപ്പോൾ എല്ലാവരും വരിക, ജോയിൻ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. വീണ്ടും കാണാം. Thank you very much.